വിശപ്പല്ലേ ഏറ്റവും വലിയ അത്. അന്നദാനത്തിന് പിന്നെ ദാനമില്ല എന്ന് പറയുക. ഇപ്പോൾ വന്യമൃഗങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ വിഷമമാക്കുമ്പോൾ അവർ നന്ദി പറയുന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. മനുഷ്യന് കൊടുത്താൽ നന്ദിയില്ല എന്ന് പറയും.
കാട്ടിലെ മൃഗങ്ങൾക്ക് വിശപ്പടക്കാൻ കല്ലൂർ ബാലൻ ഓരോ ദിവസവും ശേഖരിച്ചു നൽകുന്നത് 500-ഓളം കിലോ പഴം, പച്ചക്കറി എന്നിവ. ബാലേട്ടന്റെ വാഹനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ കുരങ്ങും മുയലും മയിലും കാട്ടുപന്നികളും കാടിറങ്ങി വരും. രാവിലെ 8 മണിയോടെ സ്വന്തം ജീപ്പിൽ പുറപ്പെടുന്ന ബാലേട്ടൻ 50 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ച് അയ്യർമല, കിണാവല്ലൂർ, വഴുക്കപ്പാറ, മുണ്ടൂർ, ധോണിമല, വാളയാർ വനമേഖലകളിലെ പക്ഷി മൃഗാദികളെ അന്നമൂട്ടിയും വൃക്ഷത്തൈകൾ നട്ടും തിരിച്ചെത്തുമ്പോൾ സൂര്യൻ അസ്തമിച്ചിരിക്കും.
പാലക്കാട് മാർക്കറ്റിൽ നിന്ന് പഴങ്ങൾ തരും. നല്ല പഴങ്ങളാണ് തരിക. പഴം പഴുത്തതിയാവുമെന്ന് തോന്നി പറഞ്ഞാൽ കച്ചവടക്കാർ വിളിക്കും, പലട്ട പഴം കൊണ്ടുപോയിട്ട് ആർക്കും കൊടുത്തു വിടും. അങ്ങനെയാണ് ഈ പഴങ്ങളൊക്കെ ശേഖരിച്ച് വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്.
2000-ൽ തുടങ്ങിയതാണ് ഈ ജീവിതചര്യ. 74-ാം വയസ്സിലും അതിന് മാറ്റമില്ല. കേടായി തുടങ്ങിയെങ്കിലും കഴിക്കാവുന്ന ആപ്പിൾ, മാതളം, ഓറഞ്ച്, പേരയ്ക്ക, വാഴപ്പഴം, തണ്ണിമത്തൻ, ചക്ക, പച്ചക്കറികൾ തുടങ്ങിയവ സൗജന്യമായാണ് പാലക്കാട് വലിയങ്ങാടി മുതൽ ഒറ്റപ്പാലം വരെയുള്ള മൊത്ത വ്യാപാരികൾ നൽകുന്നത്. പരിചയക്കാർ ജീപ്പിന് ഇന്ധനം നിറയ്ക്കാനുള്ള പണവും നൽകും. രാവിലെ മലകയറ്റവും യോഗയും കഴിഞ്ഞ് 6ഓടെ അന്നം ശേഖരിക്കാൻ ജീപ്പെടുത്തിറങ്ങും. തിരിച്ചെത്തി പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം കാട്ടുമൃഗങ്ങളുടെ അരികിലേക്ക്. അരങ്ങാട്ടിൽ വേലു ബാലകൃഷ്ണൻ നാട്ടുകാർക്ക് ബാലേട്ടനാണ്.